മനുഷ്യൻ നിർമ്മിത ബുദ്ധിയെ എങ്ങനെ കൺട്രോൾ ചെയ്യും അല്ലെങ്കിൽ റെഗുലേറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ കൺസേൺ എല്ലാ മേഖലയിലുണ്ട്. അത് ആരോഗ്യ മേഖലയിൽ മാത്രമല്ല. ഇപ്പോൾ ഞങ്ങളൊക്കെ തന്നെ ഈ കോഡ് എഴുതുന്ന ഒരാളാണ് ഞാൻ, സോഫ്റ്റ്വെയർ കോഡ് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ജോലി വേണമെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് വേഗത്തിൽ റീപ്ലേസ് ചെയ്യാം, വലിയ കുഴപ്പമില്ല. ഇപ്പോൾ പ്രോംപ്റ്റ് ചെയ്താൽ മതി. പ്രോംപ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ അവനോട് സംസാരിക്കും. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന മാറ്റം എന്ന് പറയുന്നത്, ഒരു 5 വർഷം മുമ്പ് വരെ ഈ പ്രോഗ്രാമിംഗ് അറിയാവുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ടായിരുന്നു. അതായത് കമ്പ്യൂട്ടറിനെ അനുസരിപ്പിക്കാൻ അറിയാവുന്നവർ എന്നവരെ വിളിക്കാം. കമ്പ്യൂട്ടറിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ അറിയാവുന്ന കുറച്ച് മനുഷ്യരുണ്ടായിരുന്നു. അവരെയാണ് പ്രധാനമായിട്ടും IT ജീവനക്കാരെന്നൊക്കെ നമ്മൾ വിളിച്ചത്, IT engineers. ഇനി അങ്ങനെ കമ്പ്യൂട്ടറിനെ പ്രോഗ്രാം ചെയ്യാൻ അറിയാവുന്നവർക്ക് മാത്രമല്ല അനുസരിപ്പിക്കാൻ കഴിയുക. അതാണ് വ്യത്യാസം, വരുന്ന വ്യത്യാസം. ആർക്ക് വേണമെങ്കിലും കമ്പ്യൂട്ടറിനോട് സ്വന്തം ഭാഷയിൽ മനുഷ്യരോട് സംസാരിക്കുന്ന പോലെ, അതുകൊണ്ടാണ് അതിനെ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് എന്ന ആ വാക്ക് ഞങ്ങൾ ഉപയോഗിക്കുക. സ്വന്തം ഭാഷയിൽ നിങ്ങൾക്കൊരു കാര്യം കമ്പ്യൂട്ടറിനെ കൊണ്ട് ചെയ്യിക്കണമെങ്കിൽ അതിനോട് നേരെ പറയാം, ദാ നീ ഇത് ചെയ്യൂ, അതിന് പ്രോഗ്രാമിംഗ് ഒന്നും ആവശ്യമില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഏത് മേഖലയിലുള്ളവർക്കും, അതിന് കമ്പ്യൂട്ടറുമായി ഒരു ബന്ധവും ഉണ്ടാവണമെന്നില്ല, ഏത് മേഖലയിലുള്ളവർക്കും അവരുടെ സ്വന്തം ഭാഷയിൽ അവർക്കറിയാവുന്ന രീതിയിൽ അവരുടെ ജീവനക്കാരെ കൊണ്ട് ജോലി ചെയ്യിച്ചിരുന്ന അതേപോലെ കമ്പ്യൂട്ടറിനെ കൊണ്ട് ജോലി ചെയ്യിക്കാം, കമ്പ്യൂട്ടറിനെ കൊണ്ട് സെക്യൂരിറ്റി ആക്കിക്കാം, കമ്പ്യൂട്ടറിനെ കൊണ്ട് സേഫ്റ്റി ചെയ്യിക്കാം, കമ്പ്യൂട്ടറിനെ കൊണ്ട് എഴുതിക്കാം, കമ്പ്യൂട്ടറിനെ കൊണ്ട് പാടിക്കാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പടം വരപ്പിക്കാം. അങ്ങനെ ലോകത്തെ അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മൊത്തത്തിൽ മാറ്റിമറിക്കും. അതോടൊപ്പം മലയാളത്തിലും അതേ മാറ്റങ്ങൾ വരുന്നുണ്ട്. കാരണം നമ്മൾ പിറകിലൊന്നുമല്ല, മലയാളത്തിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടറിനോട് ജോലി ചെയ്യാൻ പറയാം. ഇപ്പോൾ നമുക്ക് ChatGPT English ഓപ്ഷനാണ് തരുന്നതെങ്കിൽ മലയാളത്തിലത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 13 ലാംഗ്വേജസ്, അതിൽ മലയാളമുണ്ട്. ആ 13 ലാംഗ്വേജസിന് വേണ്ടി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വലിയ ഫണ്ട് ചെയ്ത് AI four Bharat എന്ന് പറഞ്ഞിട്ട് ചെന്നൈ IITയെ കൊണ്ട് വലിയൊരു പ്രോജക്റ്റ് ചെയ്യിക്കുന്നുണ്ട്. ഞാനതിൻ്റെ ഒരു ചെറിയ പാർട്ടും കൂടെ ആയതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. AI four ഭാരതിൻ്റെ ഭാഗമായി മലയാളത്തിൽ നിങ്ങൾക്ക് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് ചെയ്യാവുന്ന സാധ്യതകൾ വന്നിട്ടുണ്ട്. അതിനർത്ഥം നമ്മൾ ഈവൻ ഇംഗ്ലീഷ് പോലും അറിയണമെന്നില്ല. ഇനി അലക്സയോട് നമ്മൾ ഇംഗ്ലീഷിലാണല്ലോ കാര്യങ്ങൾ പറയുക, അതുപോലും അറിയണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയിൽ നീ പോയി അത് ചെയ്യൂ എന്ന് പറഞ്ഞാൽ computer അത് ചെയ്യുന്ന രീതിയിലേക്ക് വരികയാണ്. അതുകൊണ്ട് മലയാളം കീഴടക്കുമോ മനുഷ്യർ കീഴടക്കുമോ? ഉറപ്പായിട്ടും ഇത് റെഗുലേഷൻസ് വേണ്ട മേഖലയാണ്. റെഗുലേഷൻസ് എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മൾ ന്യൂക്ലിയർ വെപ്പൺസ് മനുഷ്യൻ കണ്ടുപിടിച്ചപ്പോൾ മനുഷ്യർ അന്ന് പേടിച്ചു, ലോകം മുഴുവൻ ന്യൂക്ലിയർ വെപ്പൺസ് ആവും, അതോടെ മനുഷ്യരെ കൊല്ലും എന്ന് വിചാരിച്ചെങ്കിലും രണ്ടേ രണ്ട് ബോംബെ ഇതുവരെ ലോകത്ത് വീണിട്ടുള്ളൂ. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും അതുപോലെ പൊട്ടാവുന്ന ഒരു വലിയ ബോംബാണ്. പക്ഷേ അതിനെ മനുഷ്യർ റെഗുലേറ്റ് ചെയ്യുന്നതിനെ പറ്റി വളരെ സീരിയസ് ആയി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. റെഗുലേറ്റ് ചെയ്യപ്പെട്ടാൽ നമ്മൾക്ക് ആവശ്യമുള്ളിടത്ത് ഉറപ്പായിട്ടും ഡോക്ടർ പറഞ്ഞൊരു കാര്യത്തിൽ ഒരു ചെറിയ കാര്യം എനിക്ക് ആഡ് ചെയ്യാനുണ്ട്.
നമ്മൾ ക്രിയേറ്റീവ് ആയാൽ, ഏത് മേഖലയിലും ക്രിയേറ്റീവ് ആയാൽ നമുക്ക് അതിൻ്റെ മേളിൽ നിൽക്കാൻ പറ്റും. അത് ഡയഗ്നോസിസ് ആണെങ്കിലും അവർക്ക് ചില ചില ഇൻറ്റിമേഷൻസ് തരാൻ പറ്റുമെന്നുള്ളതല്ലാതെ നിങ്ങളെ മൊത്തമായി റീപ്ലേസ് ചെയ്യുമെന്ന് ഞങ്ങളും ഇതുവരെ കരുതുന്നില്ല. കാര്യം മനുഷ്യർക്ക് ചില കോൺട്രിബ്യൂഷൻസ് ചെയ്യാനുണ്ട്, അത് ഉടനെ ഒന്നും റീപ്ലേസ് ചെയ്യപ്പെടത്തില്ല. അത്രയാണ് എനിക്കിതിനകത്ത് കൂട്ടിച്ചേർക്കാൻ.